നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മാസമാണ് മകരം. ജോലിയിൽ നേതൃസ്ഥാനം ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയിൽ കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. മുടങ്ങിപ്പോയ പ്രമോഷനുകൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. നല്ല വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. പഴയ നിക്ഷേപങ്ങളിൽ നിന്നും മറ്റും ലാഭം ഉണ്ടാകുന്നതാണ്. കുടുംബ സ്വത്ത് സംബന്ധമായ തർക്കങ്ങളിൽ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. കടബാധ്യതകളും മറ്റും തീർക്കുവാനുള്ള അനുകൂലമായ വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിവാഹ ആലോചനകളുമായി മുന്നോട്ടു പോകുന്നവർക്ക് അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. പിതാവുമായോ പിതൃതുല്യരായ വ്യക്തികളുമായോ നല്ല ആത്മബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്.
പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. എന്നാൽ യാത്രാവേളകളിൽ വിലപിടിപ്പുള്ള വസ്തുക്കളും മറ്റു രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. സ്നേഹിതന്മാരും ഒന്നിച്ച് യാത്ര ചെയ്യുവാനും ഒത്തുകൂടുവാനുമുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. പല സ്ഥാനമാനങ്ങളും ഇവരെ തേടി എത്തുന്നതാണ്. അതുപോലെ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. മകരമാസത്തിലെ 12, 21, 26 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.